ഹായ്, ഇന്നത്തെ വീഡിയോ ഒരു സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പാൽപ്പത്തിരിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിന് ഫസ്റ്റ് നമുക്കൊരു ജാറിൽ രണ്ട് മുട്ട, കുറച്ച് ഉപ്പിടാം, പിന്നെ രണ്ട് ഗ്ലാസ് മൈദ. മെഷറിംഗ് കപ്പ് ഉണ്ടെങ്കിൽ അത് എടുക്കുന്നതായിരിക്കും നല്ലത്. എൻ്റെ അടുത്ത് അതില്ലാത്തതുകൊണ്ട് ഞാൻ എല്ലാം ഈ ഗ്ലാസ്സിലാണ് അളന്നെടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് അതേ ഗ്ലാസ് തന്നെ രണ്ട് ഗ്ലാസ് വെള്ളം എന്നിട്ട് ഇതൊന്ന് നല്ല ഫൈനായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ അടിച്ചെടുക്കാം, ഈ ഒരു കട്ടിയിൽ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു പാൽപ്പത്തിരിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പത്തിരി ഉണ്ടാക്കിയെടുക്കാം. പത്തിരി മീൻസ് ദോശ, ദോശ ചുട്ടെടുക്കാം. കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് സാധാരണ നമ്മൾ ദോശ ഇടുന്ന പോലെ ചുട്ടെടുക്കാം. ആ ഒരു ബാറ്റർ ഫുൾ ഇതുപോലെ ദോശ ഉണ്ടാക്കിയെടുക്കണം. ഒരു പത്ത് പന്ത്രണ്ട് ദോശയൊക്കെ കിട്ടും. ഒരു സൈഡിൽ വെന്താൽ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഒന്ന് മറിച്ചിട്ട് അപ്പോൾ തന്നെ നമുക്ക് എടുക്കാം.
ദോശയൊക്കെ ചുട്ടതിന് ശേഷം നമുക്കൊരു പാലിൻ്റെ മിക്സ് ഉണ്ടാക്കണം. പിന്നെ രണ്ട് ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കാം. നേരത്തെ എടുത്ത സെയിം ഗ്ലാസ്സിൽ തന്നെ കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ട് ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കാം. പിന്നെ അതിൽ തന്നെ ഒരു മുക്കാൽ ഗ്ലാസ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത്തിരി ഉപ്പ്, നമ്മുടെ മധുരമൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർക്കൂലേ, ഇത്തിരി ഉപ്പ്. പിന്നെ പിന്നെ വനില എസൻസും. അപ്പോൾ ഇതൊക്കെ ചേർത്ത് നമുക്ക് മിക്സിയിലൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ആ പാത്രത്തിൽ പറ്റില്ല. അപ്പം ഞാൻ ഇവിടെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം മിക്സ് ചെയ്യാം. ഒരു കേക്ക് ടിന്നിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് പാലിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊരു പത്തിരി വെക്കാം. പിന്നെയും പാലിൻ്റെ മിക്സ് വെക്കാം. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. ഞാൻ ബട്ടർ പേപ്പർ വെച്ചതും ടിന്ന് റെഡിയാക്കിയതൊക്കെ വീഡിയോ മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. അങ്ങനെ പാലിൻ്റെ മിക്സും ദോശയും ഫുള്ളായിട്ട് ഞാനിതിൽ വെച്ചെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇതിൻ്റെ മുകളിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു കട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ട് അതിൻ അതിലൊരു റിങ് ഇറക്കി വെച്ചിട്ടാണ് ഇതിങ്ങനെ ബേക്ക് ചെയ്തെടുക്കുന്നത്. ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ കേട്ടോ. നമുക്കൊരു ഒരു നാൽപ്പത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ ആയാലും ഇത് റെഡിയായി കിട്ടും. തണുത്തതിന് ശേഷം ഞാനിതൊരു പ്ലേറ്റിലേക്ക് തട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് എടുത്ത് കളയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഭയങ്കര ഈസിയാണ് ഈ ഒരു paal pathiri ഉണ്ടാക്കാൻ.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. ഇപ്പോൾ കേട്ടത് നുനുവിൻ്റെ വക ഒരു ബി ജി എം ആയിട്ട് കണ്ടാൽ മതി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.